അപ്പൊ വീണ്ടും എൻ്റെ അടുത്തോട്ട് വന്നേക്കേ.
അല്ല, ഈ മലയാള സിനിമയിൽ ഇതിന് മാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
തുടങ്ങി പിന്നെ ഒരു പ്രശ്നമില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത് empuraan വിവാദങ്ങളാണ്. രാഷ്ട്രീയ മേഖലയും സിനിമാ മേഖലയും പല മതവിഭാഗത്തിൽപ്പെട്ടവരുമൊക്കെ ഈ വിവാദങ്ങളിൽ പങ്കെടുത്ത് ചർച്ചകൾ നടത്തുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നും കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂർ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ സിനിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സിനിമാ മേഖലയിലുള്ളവരും രാഷ്ട്രീയ മേഖലയിലുള്ളവരും ഒക്കെ എത്തുന്നുണ്ട്. സിനിമാ പ്രേമികളിൽ നിന്ന് വരെ അനുകൂല പ്രതികൂല പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
രാജിയൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. വെക്കണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വിവാദങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്നും പല ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചത് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല തങ്ങളിത് ചെയ്തതെന്നും ഞങ്ങൾ ഈ സമൂഹത്തിൽ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. സിനിമയിൽ ഞങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുന്നു. നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയ ഒരു സിനിമയാണല്ലോ എന്നും മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂർ ചോദിച്ചിട്ടുണ്ട്. ഇതൊരു വിവാദമെന്ന് പറയുന്നതിനകത്ത് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടം ഉണ്ടായപ്പോൾ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാരാണ്, സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ള മറുപടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ ഈ വാർത്തയിൽ പ്രതികരിച്ച് നടൻ baiju santhosh പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോകൾ. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
കൊച്ചു കേരളത്തിൽ എന്ത് കിടക്കുന്നത്?
ഇത് കണ്ടില്ലേ മലയാള സിനിമയിലെ ഓരോ വിവാദങ്ങൾ?
ആണോ? ഭയങ്കര വിവാദമാണോ?
കണ്ടില്ലേ? ഒന്നും കണ്ടില്ലേ?
ഞാൻ ചെറുതായിട്ടേ കണ്ടു.